Did you use lathi charge? No, because they are your boss. They can treat me in any manner you they like. I will not go from here. What you want to say? I won't go back. This is your not. This is not your property. Mohan, Amit Shah साहब से बात करो या कोई भी हो उनके यहाँ, और नहीं तो और नहीं तो फिर प्राइम मिनिस्टर के यहाँ बात कराओ अपने डॉक्टर हिरेन देसाई से। No, I will not go. You were giving them protection here. Police, they were standing here at the police protection. I will not go from here. If the police itself is breaking the law, who will uphold the law? They were
നമസ്കാരം. നിങ്ങളുടെ ബ്ലഡി ക്രിമിനൽസ് ഏറ്റവും കൂടുതൽ ഉള്ളിടം, ഇതായിരുന്നു ഗവർണർക്കെതിരെ എസ് എഫ് ഐ ഉയർത്തിയ ബാനർ. നിലമേൽ എൻ എസ് എസ് കോളേജിനടുത്തായിരുന്നു പ്രതിഷേധം. എസ് എഫ് ഐ പ്രതിഷേധം നാടകീയ സംഭവങ്ങളാണ് നിലമേലിൽ ഉണ്ടാക്കിയത്. കറുത്ത ബാനറുമായി എസ് എഫ് ഐക്കാർ ഏറെ മുമ്പേ അവിടെ എത്തി. എന്നിട്ടും അവരെ മാറ്റാൻ പോലീസ് ഒന്നും ചെയ്തില്ല. ചൂടിനെ മറികടക്കാൻ പോലീസും കറുത്ത ബാനറിനെ കൂട്ടുപിടിച്ചു. റോഡരികിൽ ബാനർ ഉയർത്തിയപ്പോൾ തന്നെ എസ് എഫ് ഐക്കാരെ അറസ്റ്റ് ചെയ്ത് നീക്കേണ്ടതായിരുന്നു. മുഖ്യമന്ത്രിക്കെതിരെ കരിങ്കൊടി കാട്ടാനെത്തിയവരെ ഈ രീതിയിലാണ് പോലീസ് നേരിട്ടത്. പോലീസിനെ മറികടന്നെത്തിയവരെ ഡിവൈഎഫ്ഐക്കാർ രക്ഷാപ്രവർത്തനത്തിലൂടെ രക്ഷിച്ച് മർദ്ദിച്ച് വീട്ടിലേക്ക് അയച്ചു. എന്നാൽ ദേശീയപാതയുടെ ഇരുവശവും ഗവർണറെ കാത്ത് പ്രതിഷേധക്കാർ അണിനിരന്നു. ഇവരെ മാറ്റാൻ ആരും ഒന്നും ചെയ്തില്ല. ഇതാണ് നിലമേലിൽ ഗവർണറുടെ പ്രകോപനം കൂട്ടിയത്. അതായത് കരിങ്കൊടി പ്രതിഷേധം ഉണ്ടാകുമെന്ന് കണ്ടിട്ടും പോലീസ് മിണ്ടാതെ നിന്നു. പ്രതിഷേധക്കാർ പരസ്യമായി നിന്നിട്ടും പോലീസ് അറസ്റ്റ് ചെയ്തില്ല. അതും റോഡിലേക്ക് ഇറങ്ങിയായിരുന്നു ബാനറും പിടിച്ചുള്ള പ്രതിഷേധക്കാരുടെ നിൽപ്പ്. ഇതാണ് ഗവർണറെ ചൊടിപ്പിച്ചത്. എന്നാൽ മന്ത്രി ശിവൻകുട്ടി അടക്കമുള്ളവർ ഗവർണറെ വിമർശിച്ച് രംഗത്ത് വന്നു. റോഡിൽ ബാനർ പിടിച്ചു നിന്നവരുടെ അടുത്തേക്ക് തന്നെ ഗവർണർ പോയി. ഇത് കണ്ട് എസ് എഫ് ഐക്കാരും അന്താളിച്ചു. നേരത്തെ എസ് എഫ് ഐക്കാരെ ബ്ലഡി ക്രിമിനൽസ് എന്ന് ഗവർണർ വിളിച്ചിരുന്നു. ഇതാണ് ബാനറിലെ വാചകങ്ങൾക്ക് കാരണം. ഗവർണറുടെ നാലാമത്തെ ഷോ എന്നാണ് മന്ത്രി ശിവൻകുട്ടി പ്രതികരിച്ചത്. കൊല്ലം നിലമേലിൽ വെച്ചാണ് ഗവർണർക്കെതിരെ എസ് എഫ് ഐ കരിങ്കൊടി കാണിച്ചത്. പ്രതിഷേധിച്ചവർക്കെതിരെയുള്ള എഫ് ഐ ആർ വാങ്ങിയതിനു ശേഷമാണ് രണ്ട് മണിക്കൂർ നീണ്ട പ്രതിഷേധം ഗവർണർ അവസാനിപ്പിച്ചത്. തുടർന്ന് ഗവർണർ സദാനന്ദപുരത്തെ പരിപാടി സ്ഥലത്തേക്ക് മടങ്ങി. ഒരു മാസത്തിനിടെ നടക്കുന്ന ഗവർണറുടെ നാലാമത്തെ ഷോയാണിത്. ആദ്യ ഷോ thiruvananthapuram എയർപോർട്ടിലാണ് കണ്ടത്. രണ്ടാമത് നയപ്രഖ്യാപനം, മൂന്നാമത് റിപ്പബ്ലിക് ദിനത്തിലുമാണ് കണ്ടതെന്ന് മന്ത്രി ശിവൻകുട്ടി പറഞ്ഞു. കേരളത്തെക്കുറിച്ച് പുറത്തുള്ളവർ എന്ത് ചിന്തിക്കുമെന്ന് ഗവർണർ ചിന്തിക്കുന്നത് നല്ലതാണെന്ന് മന്ത്രി കെ എൻ ബാലഗോപാൽ പ്രതികരിച്ചു. ഗവർണറുടെ നടപടി അതിശയിപ്പിക്കുന്നതാണ്. ഉന്നത പദവിയിൽ ഇരിക്കുന്നവർ ഇങ്ങനെയാണോ പെരുമാറേണ്ടത്? അതിശയവും അത്ഭുതവും തോന്നുന്നുവെന്നും മന്ത്രി കൂട്ടിച്ചേർത്തു. അതിനാടകീയ രംഗങ്ങൾക്ക് പിന്നാലെയാണ് ഗവർണർ നിലമേലിൽ നിന്നും മടങ്ങിയത്. പ്രതിഷേധക്കാർക്കെതിരെ കേസെടുത്തതിന്റെ എഫ്ഐആർ ലഭിച്ചാൽ മാത്രമേ തിരികെ പോകൂ എന്നായിരുന്നു അദ്ദേഹം പറഞ്ഞത്. തുടർന്ന് പോലീസ് എഫ്ഐആർ രേഖപ്പെടുത്തി അതിന്റെ രേഖകൾ ഗവർണറെ കാണിച്ച് ബോധ്യപ്പെടുത്തിയ ശേഷം അദ്ദേഹം മടങ്ങുകയായിരുന്നു.
എഫ് I R രേഖകൾ സസൂക്ഷ്മം പരിശോധിച്ച് അഭിഭാഷകരുമായി ചർച്ച ചെയ്തതിനു ശേഷമായിരുന്നു അദ്ദേഹം മടങ്ങിയത്. തിരിച്ചറിയാത്ത അഞ്ചു പേർ ഉൾപ്പെടെ പതിനേഴ് പേർക്കെതിരെയാണ് പോലീസ് കേസെടുത്തിരിക്കുന്നത്. ഇതിൽ പതിമൂന്ന് പേരെ എഫ് I ആറിൽ ഉൾപ്പെടുത്തിയിട്ടുണ്ട്. പന്ത്രണ്ട് പേരുടെ പേര് വിവരങ്ങൾ എഫ് I ആറിൽ രേഖപ്പെടുത്തിയിട്ടുണ്ട്. സി സി ടി വി ദൃശ്യങ്ങളടക്കം കൂടുതൽ പരിശോധിച്ച് പ്രതികളുണ്ടെങ്കിൽ അവർക്കെതിരെ നടപടി സ്വീകരിക്കാം എന്നുള്ള ഉറപ്പ് കൂടി പോലീസിന്റെ ഭാഗത്തു നിന്ന് ലഭിച്ചതിനു ശേഷമായിരുന്നു ഗവർണർ അടുത്ത ആളുകളുമായി സംസാരിക്കാൻ തയ്യാറായത്. I P C നൂറ്റി നാൽപ്പത്തി മൂന്ന്, നൂറ്റി നാൽപ്പത്തിനാല്, നൂറ്റി നാൽപ്പത്തിയേഴ്, ഇരുന്നൂറ്റി എൺപത്തി മൂന്ന്, മുന്നൂറ്റി അൻപത്തി മൂന്ന്, നൂറ്റി ഇരുപത്തിനാല്, നൂറ്റി നാൽപ്പത്തി ഒൻപത് എന്നീ ഏഴ് വകുപ്പുകൾ ചുമത്തിയാണ് പ്രതിഷേധക്കാർക്കെതിരെ എഫ് I R രേഖപ്പെടുത്തിയിരിക്കുന്നത്. പ്രശ്നങ്ങൾ ഉണ്ടാക്കുന്നവർക്കൊക്കെ ശമ്പളം കൊടുക്കുന്നത് സർക്കാരിന്റെ ഭാഗത്തു നിന്നാണെന്ന് രൂക്ഷമായിട്ടാണ് ഗവർണർ പ്രതികരിച്ചത്. എഫ് I ആറിന്റെ പശ്ചാത്തലത്തിൽ സംഭവത്തെക്കുറിച്ച് കേന്ദ്ര സർക്കാരിൽ റിപ്പോർട്ട് ചെയ്യുമെന്നും ഗവർണർ പറഞ്ഞു. പാഞ്ഞടുത്ത പ്രതിഷേധക്കാർ കാറിന്റെ ഗ്ലാസ്സിലടിച്ചുവെന്നും ഗവർണർ ആരോപിച്ചു. സദാനന്ദ ആശ്രമത്തിൽ നടക്കുന്ന ചടങ്ങ് ഉദ്ഘാടനം ചെയ്യാനായി thiruvananthapuram ത്ത് നിന്ന് നിലമേൽ വഴി സദാനന്ദപുരത്തേക്ക് പോവുകയായിരുന്നു ഗവർണർ. യാത്രാമധ്യേയാണ് നിലമേൽ വെച്ച് എസ് എഫ് ഐക്കാർ കരിങ്കൊടികളുമായി ഗവർണറുടെ വാഹനത്തിന് നേരെ പ്രതിഷേധവുമായി എത്തിയത്. ക്ഷുഭിതനായ ഗവർണർ കാറിൽ നിന്നിറങ്ങി പ്രതിഷേധക്കാർക്ക് നേരെ കയർക്കുകയായിരുന്നു. പോലീസാണ് പ്രതിഷേധക്കാർക്ക് സംരക്ഷണം നൽകുന്നത്. അവർക്കെതിരെ കേസെടുക്കും വരെ ഞാൻ ഇവിടെ നിന്ന് പോകില്ല. പോലീസ് തന്നെ നിയമം ലംഘിക്കുകയാണെങ്കിൽ പിന്നെ ആരാണ് നിയമം സംരക്ഷിക്കുകയെന്ന് ഗവർണർ കൊല്ലം റൂറൽ എസ് പിയോട് തട്ടിക്കയറിയിരുന്നു.